ആലിംഗനം ചെയ്യുന്നതിലൂടെ കുറയുന്ന രോഗമേത്? പ്രമേഹം, ഉന്മാദം, സ്ട്രെസ്, വിഷാദം. ഉത്തരം സ്ട്രെസ്. ഇരുപത് സെക്കൻഡ് ആലിംഗനം സമ്മർദ്ദത്തിൻ്റെ ദോഷകരമായ ഫലങ്ങൾ കുറയ്ക്കുകയും രക്തസമ്മർദ്ദം ഒഴിവാക്കുകയും ആരോഗ്യകരമായ ഹൃദയം ഉറപ്പാക്കുകയും ചെയ്യുന്നു. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗമേത്? കുഷ്ഠം, പ്ലേഗ്, ക്ഷയം, അർബുദം. ഉത്തരം പ്ലേഗ്. പ്ലേഗ് ബാധിച്ചവരിൽ ഭൂരിഭാഗം ആളുകളും മരിക്കുകയും പലർക്കും ഗാംഗ്രീൻ മൂലം ടിഷ്യൂക്കൾ കറുത്തുപോകുകയും ചെയ്യുന്നതിനാൽ ബ്യൂബോണിക് പ്ലേഗിനെ ബ്ലാക്ക് ഡെത്ത് എന്ന് വിളിക്കുന്നു. ബ്യൂബോണിക് പ്ലേഗിന് പ്രതിവിധി ലഭ്യമല്ല. ഇതിൽ ഛർദ്ദിക്കാൻ കഴിയാത്ത മൃഗം ഏത്? മാൻ, പൂച്ച, എലി, നായ. ഉത്തരം എലി. ഡയഫ്രത്തിന്റെ പേശികളുടെ കുറവ്, ശ്വാസകോശത്തിന് താഴെയുള്ള പേശികളുടെ നേർത്ത ഷീറ്റ്, തൊണ്ടയിലേക്ക് ഭക്ഷണം നീങ്ങുന്നതിന് നന്നായി ഘടനയില്ലാത്ത ആമാശയം എന്നിവ കാരണം ശ്രമിച്ചാൽ പോലും അവയ്ക്ക് ഛർദ്ദിക്കാൻ കഴിയില്ല. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വാലുള്ള മൃഗം ഏത്? സിംഹവാലൻ, ബീവർ, ജിറാഫ്, കുറുനരി. ഉത്തരം ജിറാഫ്. കരയിലെ ഏതൊരു സസ്തനിയുടെയും ഏറ്റവും നീളമേറിയ വാലുകളാണ് ജിറാഫിനുള്ളത്. രണ്ട് പോയിൻറ്റ് നാല് മീറ്റർ വരെ നീളമുണ്ടാകും. വെറും വയറ്റിൽ കഴിച്ചാൽ ഏറ്റവും നല്ല ഭക്ഷണം ഏത്? പാൽ, നെയ്യ്, ചെറുപയർ, കഞ്ഞിവെള്ളം. ഉത്തരം നെയ്യ്. വെറും വയറ്റിൽ നെയ്യ് കഴിക്കുന്നത് ആരോഗ്യമുള്ള ചർമ്മവും മുടിയും പ്രോത്സാഹിപ്പിക്കുന്നു, ദഹനത്തെ സഹായിക്കുന്നു, പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുന്നു, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു, ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുന്നു, രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു, ഊർജ്ജനില മെച്ചപ്പെടുത്തുന്നു. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ബ്രഹ്മപുത്ര, ഗോദാവരി, ഭാരതപ്പുഴ, സിന്ധു. ഉത്തരം ഗോദാവരി. ഉപദ്വീപിലെ നദികൾക്കിടയിലെ വലിപ്പവും വ്യാപ്തിയും കാരണം ഗോദാവരി നദിയെ വൃദ്ധഗംഗ എന്ന് വിളിക്കുന്നു. ഇന്ത്യയിൽ പുരുഷനദി എന്നറിയപ്പെടുന്ന നദി ഏത്? അർവാരി, കോസി, തപ്തി, ബ്രഹ്മപുത്ര.
ഉത്തരം ബ്രഹ്മപുത്ര. ആസാമിൻ്റെ ഹൃദയഭാഗത്തുനിന്ന് ഒഴുകുന്ന ബ്രഹ്മപുത്ര ഇന്ത്യയുടെ ഒരേയൊരു പുരുഷ നദി എന്ന് അറിയപ്പെടുന്നു. അമിതമായാൽ പുരുഷ പ്രത്യുൽപാദനശേഷി പൂർണ്ണമായും നശിപ്പിക്കുന്ന ഭക്ഷണമേത്? ബീഫ്, ചിക്കൻ, വെണ്ടയ്ക്ക, സോയാബീൻ. ഉത്തരം സോയാബീൻ. സോയ ഉൽപ്പന്നങ്ങളിൽ ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ഈസ്ട്രജൻ അനുകരിക്കുന്ന സംയുക്തങ്ങൾ വലിയ അളവിൽ കഴിക്കുമ്പോൾ ഈ സംയുക്തങ്ങൾ ശരീരത്തിലെ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുകയും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. നിന്നുകൊണ്ട് പ്രസവിക്കുന്ന മൃഗമേത്? ജിറാഫ്, കങ്കാരു, ഒട്ടകം, കുതിര. ഉത്തരം ജിറാഫ്. ജിറാഫുകൾ എഴുന്നേറ്റ് നിന്നാണ് പ്രസവിക്കുന്നത്. കുട്ടിയെ പുറത്തേക്ക് തള്ളാൻ അവ എഴുന്നേറ്റ് നിൽക്കും. കുട്ടി ജിറാഫ് പുറത്തു വരുമ്പോൾ അത് നിലത്ത് വീഴുന്നു. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന നിറമേത്? വെള്ള, കറുപ്പ്, നീല, ചുവപ്പ്. ഉത്തരം വെള്ള. വെളുത്ത വസ്തുക്കൾ വെളുത്തതായി കാണപ്പെടുന്നതിന് കാരണം അവ എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബൈ.